ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഡിൻഡ തോമസ്. ദർശന ക്ലബിന്റെ സ്വിമ്മിംഗ് താരങ്ങൾക്ക് മിന്നും വിജയം. മൂന്നാമത് All Kerala Invitation Masters Aquatic Competition നടത്തി. ഇടുക്കി ജില്ലയിലെ അക്വാട്ടിക് അസോസിയേഷന്റെ കീഴിൽ മൂന്നാമത് All Kerala Invitation Masters General Aquatic Competition 25/8/2024 Vandamattam Aquatic Centre, Thodupuzha, ഇടുക്കിയിൽ വെച്ച് നടത്തുകയുണ്ടായി. റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐ അച്ഛൻ ഡയറക്ടറായിട്ടുള്ള തൃശൂർ ദർശന ക്ലബിന്റെ കീഴിൽ പുറനാട്ടുകര ജാസ്നോ എജു സ്പോർട്സ് അക്വാട്ടിക് സെന്ററിൽ നിന്നും ശാസ്ത്രീയമായി നീന്തൽ പരിശീലനം ലഭിച്ച ദിലീപ് ആലപ്പുഴ, സുബൈർ കൽപ്പഞ്ചേരി, റഹ്മാൻ മുണ്ടോടൻ മലപ്പുറം എന്നിവർ പങ്കെടുക്കുകയും ദിലീപ് free style breast stroke back stroke 50 മീറ്ററിൽ മൂന്ന് വെള്ളിയും, റഹ്മാൻ ബ്രസ്റ്റ് സ്ട്രോക്ക് 50 മീറ്ററിൽ വെള്ളിയും ബാക്ക് സ്ട്രോക്ക് 50 മീറ്ററിൽ വെങ്കലവും, സുബൈർ ഫ്രീ സ്റ്റൈൽ ബ്രസ്റ്റ് സ്ട്രോക്ക് 50 മീറ്ററിൽ വെങ്കലവും ബട്ടർഫ്ലൈ 50 മീറ്ററിൽ സിൽവറും നേടി. അങ്ങനെ എട്ടോളം മെഡലുകൾ വാരിക്കൂട്ടുകയും ചെയ്തു. ജനറൽ കാറ്റഗറിയിലാണ് ഭിന്നശേഷിക്കാരായ ഈ മൂന്ന് പേർ പങ്കെടുത്തത്. ദർശന ക്ലബ് നൽകുന്ന പരിശീലന ക്യാമ്പിലുള്ള പൂർണ്ണ പങ്കാളിത്തവും നിരന്തരമായുള്ള കഠിന പ്രയത്നവുമാണ് ഈ കായിക താരങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിച്ചത്. ദേശീയ നീന്തൽ താരം രാജേഷ് സാർ, അന്തർദേശീയ നീന്തൽ താരം അഷ്റഫ് സാർ എന്നിവർ സന്നിഹിതരായിരുന്നു. കാസർഗോഡ് ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സെക്രട്ടറിയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥനുമാണ് പരിപാടി നിയന്ത്രിച്ചത്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.